ഇടുക്കി ജില്ലാ സമ്മേളനത്തിലെ സമാപന വേദിയിൽ വിവാദ പരാമർശവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ബ്രാഹ്മണന്റെ കുട്ടികൾ ഉണ്ടാകുന്നതാണ് അഭിമാനമെന്നാണ് ചിലർ വിശ്വസിക്കുന്നത്. സനാതനധർമ്മത്തിന്റെ വക്താക്കളാണ് ഇത്തരത്തിൽ വിശ്വസിക്കുന്നത്. അത് ബ്രാഹ്മണർക്ക് ബ്രാഹ്മണ സ്ത്രീയിൽ മക്കൾ ഉണ്ടാകുന്നതിനെ പറ്റിയല്ല. കൂടുതലൊന്നും പറയാനില്ലെന്നും MV ഗോവിന്ദന്റെ പ്രതികരണം.
ബ്രാഹ്മണന്റെ കുട്ടികൾ ഉണ്ടാവുന്നത് തന്നെ ഏറ്റവും മികച്ച ഒന്നാണെന്നാണ് ഈ സനാതനധർമ്മത്തിന്റെ വക്താക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അത്രയും പറഞ്ഞു വെക്കുന്നുള്ളൂ. ബ്രാഹ്മണന്റെ മക്കൾ ബ്രാഹ്മണ യുവതിക്ക് ഉണ്ടാവുന്നതിനെ പറ്റിയല്ല പുറത്ത്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അത് തന്നെ മഹത്തരമാണെന്ന് പറയുന്ന ഒരു സംസ്കാരം, ആർഷഭാരത സംസ്കാരം, അതിന് കൊടുക്കുന്ന പേര് സനാതനധർമ്മം. പട്ടികളെപ്പോലെ, അടിമകൾ ഞാൻ പറയാതിരുന്നത് ബോധമാണ്, പട്ടികളെപ്പോലെ പാവപ്പെട്ട മനുഷ്യനെ തല്ലിക്കൊല്ലാൻ അവകാശമുണ്ടായിരുന്ന കാലം.